ഭദ്രകാളിയാണ്, ഭദ്രകാളി സങ്കല്പമാണ്. പക്ഷെ ആ അമ്മയുടെ സൗന്ദര്യം, അമ്മയുടെ സംരക്ഷണം എന്ന് പറയുന്നത് ആ ദേശത്തിന് അത്ര വലുതാണ്.
ഉം. ഉം.
അത്ര ശക്തിയാർന്ന ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള ഞങ്ങളുടെ ഏറ്റവും ഞങ്ങളെ ഹൃദയത്തിലേറ്റ് നടക്കുന്ന കൊറ്റങ്കാവിലമ്മ. ചില ഒരു ഫ്രീക്വൻസിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് ഇതിനെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
ശബ്ദങ്ങളായിട്ടും അല്ലെങ്കിൽ ചില രൂപങ്ങളായിട്ടും. നമ്മൾ ഈ മഹാക്ഷേത്രങ്ങളും അതേപോലെ ദേവീ ചൈതന്യങ്ങൾ, അത്രയും ശക്തിയാർന്ന ദേവീ ചൈതന്യങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ആ ഒരു ഫെമിനൈൻ എനർജി ആയിട്ട് അത് കണക്ട് ആവും.
ഉം.
ശക്തിയാർന്ന ദേവീക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി തൊഴുത് കഴിഞ്ഞാൽ വിത്തിൻ എ ഡേയ്സ് തന്നെ നമുക്ക് പീരിയഡ്സ് ആവുന്നുണ്ട്.
പീരിയഡ്സ് ആവും.
ആ ഊർജ പ്രവാഹം എന്ന് പറയുന്നത് ഒരാണിനും ആ സമയത്ത് നമ്മളെ സമാധാനിപ്പിക്കാനോ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാനോ അവർക്കൊന്നും പറ്റില്ല.
ഉം.
ആ യൂട്രസ് റിമൂവ് ചെയ്ത ഒരു സ്ത്രീ പിന്നെ ഇല്ല. വിത്തിൻ എ ഡേയ്സ് ആ ഞാൻ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതില് എന്റെ പ്രൈവറ്റ് അക്കൗണ്ടാണ്.
ഉം.
അപ്പം അതില് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കുറച്ച് വീഡിയോസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിൽ കൊടുത്തേക്കാണ് ദേവിയുടെ ഈ വർഷത്തെ ആദ്യത്തെ തൃപ്പൂട്ട് മഹാ മഹോത്സവം നടക്കുകയാണ്, അവിടെ ആറാട്ട് നടക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ ഇത് കാണാനിടയായി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ശേ അപ്പൊ നമ്മൾ പോയ ഡേറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോ ഇത് ഏകദേശം ഒക്കെ സെയിം ആണല്ലോ, ഇത് എന്താ സംഭവിച്ചപ്പോ എന്നുള്ളതായി.
ഉം. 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 ഉം.
പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് വ്യാസനും ചിത്രയും കൂടി ചെയ്ത വീഡിയോസിന്റെ ക്ലിപ്പിംഗ്സും അവരുടെ അക്കൗണ്ട് ഞാൻ അപ്പൊ തന്നെ അക്കൗണ്ട് ഫോളോ ചെയ്തു.
ഉം. ദേവി തൃപ്പൂത്താവുന്നതിനെ പറ്റി.
ആ അപ്പൊ തന്നെ അതും കണ്ടു.
ഉം.
അപ്പൊ എനിക്ക് വല്ലാത്ത എന്തൊക്കെയോ ഒരു കണക്ഷൻ ഫീൽ ചെയ്തു.
ഉം.
ആ അപ്പോഴാണ് ഒരു കാര്യം മനസ്സിൽ ഓർമ്മ വന്നത്.
ഉം.
അതായത് നമ്മൾ ഈ മഹാക്ഷേത്രങ്ങളും അതേപോലെ ദേവീ ചൈതന്യങ്ങൾ, അത്രയും ശക്തിയാർന്ന ദേവീ ചൈതന്യങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ആ ഒരു ഫെമിനൈൻ എനർജി ആയിട്ട് അത് കണക്ട് ആവും.
ഉം. ഉം.
ഇപ്പൊ ഞാൻ തന്നെ മൂകാംബിക ക്ഷേത്രങ്ങളിൽ പലതവണ പോയപ്പോ അവിടുത്തെ എനർജി ആയിട്ട് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ബോഡിയുടെ ഇടതുഭാഗം വൈബ്രേറ്റ് ചെയ്യുന്നത് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ഞാനത് ബാക്കിൽ പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
അപ്പൊ അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ ദേശദേവതയായിട്ടുള്ള കൊറ്റങ്കാവ് ഭഗവതി ക്ഷേത്രം.
ഉം.
വളരെ ചെറിയൊരു ക്ഷേത്രമായിരുന്നു. ഇന്ന് ആ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ ഒരു എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതെന്നറിയാവോ? ഭദ്രകാളിയാണ്, ഭദ്രകാളി സങ്കല്പമാണ്.
ഉം.
പക്ഷെ ആ അമ്മയുടെ സൗന്ദര്യം, അമ്മയുടെ സംരക്ഷണം എന്ന് പറയുന്നത് ആ ദേശത്തിന് അത്ര വലുതാണ്.
ഉം. ഉം.
അത്ര ശക്തിയാർന്ന ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള ഞങ്ങളുടെ ഏറ്റവും ഞങ്ങളെ ഹൃദയത്തിലേറ്റ് നടക്കുന്ന കൊറ്റങ്കാവിലമ്മ. അപ്പൊ ഇതൊക്കെ നമുക്ക് പല പല ഉദാഹരണങ്ങളാണ്. ആ ശക്തിയായിട്ട് നമുക്ക് ശരിക്കും എന്താ പറയാ, നമ്മുടെ ആ ഒരു ഫെമിനൈൻ എനർജി ആയിട്ട് വളരെ വേഗം കണക്ട് ആവും.
ഉം. ഉം.
നമ്മുടെ ബോഡിയും നമ്മുടെ ആത്മാവും എന്നൊക്കെ പറയുന്ന അത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫോമിലാണെങ്കിൽ പല രീതിയിലുള്ള എനർജീസിനെ നമുക്ക് കണക്ട് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ബോഡിയിൽ തിരിച്ചറിയാൻ പറ്റും. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. തീർച്ചയായിട്ടും ഇപ്പൊ പലരും പല അഭിപ്രായങ്ങളൊക്കെ പലതിനും ഇപ്പം നെഗറ്റീവ് എനർജീസിനെ കുറിച്ചിട്ടൊക്കെ ആണെങ്കിലും പലരും പല അനുഭവങ്ങൾ പറയുമ്പോൾ ഇവർക്ക് മാത്രമേ ഉള്ളൂ ഇത്ര അനുഭവങ്ങൾ, എന്തുകൊണ്ട് ഇവർക്ക് മാത്രം കണക്ട് ആവുന്നു, അപ്പൊ ഞങ്ങളൊന്നും മനുഷ്യരല്ലേ എന്നൊക്കെ ചോദിച്ച് നമുക്ക് ഇഷ്ടംപോലെ കമന്റ്സും വരും.
ഉം. ഉം.
അല്ല നമ്മളിപ്പോ ഒരാളോട് പോയി ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ പോലും നിനക്ക് മാത്രമല്ലേ എപ്പോഴും ഇതൊക്കെ വരുന്നുള്ളൂ, ഞങ്ങൾക്കൊന്നും വരുന്നില്ലല്ലോ, ഞങ്ങളൊക്കെ മനുഷ്യരല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉം.
അങ്ങനെയല്ല, ചില ഒരു ഫ്രീക്വൻസിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് ഇതിനെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ശബ്ദങ്ങളായിട്ടും അല്ലെങ്കിൽ ചില രൂപങ്ങളായിട്ടും അല്ലെങ്കിൽ ചില അനുഭവങ്ങളായിട്ടും.
ഉം.
ഇപ്പൊ ക്ഷേത്രങ്ങളിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് ഭഗവാന്റെ അനുഭവങ്ങൾ ഉണ്ടാവണില്ലേ?
ആഹാ.
എത്രയോ മനുഷ്യർക്ക് ഉണ്ടാവുന്നുണ്ട്.
ഉം.
അത് ഞാൻ പലതവണ ബാക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗുരുവായൂരപ്പന്റെ അനുഭവങ്ങളൊക്കെ.
ഉം.
ഇനിയും കുറെ അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്, നമുക്ക് ഇനിയുള്ള എപ്പിസോഡ്സിൽ നമുക്ക് പറയാം.
ഉം. പറയാം.
അതേപോലെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്ന് വെച്ചാൽ അത് സ്ത്രീയാണ്.
ഉം.
സ്ത്രീയെ പല സ്ഥലത്തും അപമാനിക്കുക മൂലക്കിരുത്തുന്നൊക്കെ ഒരു സമയമാണ്.
ഉം.
പീരിയഡ്സ് ആവുമ്പോ ഞാനും കുറേ രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
ഈ പീരിയഡ്സ് ആവുമ്പോഴുള്ള പെയിൻ കാരണം മഹാവ്യാധിയാണെന്നൊക്കെ പറഞ്ഞ സ്ത്രീകൾ തന്നെയുണ്ട്, ആണുങ്ങളല്ല.
ഉം. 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 ഉം.
പുച്ഛിച്ചിരിക്കുന്നതും അപമാനിച്ചിരിക്കുന്നതും ഒന്നും ആണുങ്ങളല്ല, എല്ലാം സ്ത്രീകൾ തന്നെയാണ്.
ഉം. ഉം.
അവർക്കതിന്റെ വേദന ഇല്ലാത്തവർക്ക് അതിന്റെ വേദനയെ കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കാനുള്ള വിവേകമില്ലാത്ത നമ്മുടെ തെറ്റല്ലല്ലോ.
ഉം. അതെ.
അതേപോലെ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പോയവരും അങ്ങനെ ഒത്തിരി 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 സങ്കടങ്ങൾ ഞാൻ ഈ പീരിയഡ്സ് കൊണ്ടിട്ട് തന്നെ അനുഭവിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോയി പിറ്റത്തെ മാസം കറക്റ്റ് ഡേറ്റിൽ തന്നെ പീരിയഡ്സ് ആവുകയും ചെയ്തു. എനിക്ക് അന്നോട്ട് ഇന്ന് വരെ പെയിൻ ഇല്ല എന്നുള്ളതാ.
<laughs> ഉം.
എനിക്ക് പെയിൻ ഇല്ല. ഞാൻ എന്റെ വീട്ടിൽ ഞാൻ ഇത് എന്ത് അതിശയം, എനിക്ക് മനസ്സിലാവണില്ല.
ഉം.
ഇപ്പൊ സീമാജിയുടെ ഒക്കെ ഇന്റർവ്യൂവിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പീരിയഡ്സ് ആവുന്ന സമയത്ത് അത്രയും ശക്തിയാണ് നമ്മുടെ ശരീരത്തിനും നമ്മുടെ ആത്മാവിനും.
ഉം. ഉം. ഉം.
ആ ഊർജ പ്രവാഹം എന്ന് പറയുന്നത് ഒരാണിനും ആ സമയത്ത് നമ്മളെ സമാധാനിപ്പിക്കാനോ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാനോ അവർക്കൊന്നും പറ്റില്ല.
ഉം.
നമ്മൾ അറിയാണ്ട് പോലും ഒരു ശാപമോ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ തേച്ചാലും മായ്ച്ചാലും ഒന്നും പോവില്ല എന്നുള്ളതാണ്.
ഉം.
അതാണ് നമ്മുടെ ഊർജം, നമ്മുടെ ശക്തി എന്ന് പറയുന്നത് അതാണ്, ആ Feminine energy.
ഉം.
നിങ്ങൾക്കൊരു കാര്യം അറിയോ ചിത്ര, നമ്മുടെ യൂട്രസ് റിമൂവ് ചെയ്യുന്നില്ലേ പലരും?
ആഹാ.
ആ യൂട്രസ് റിമൂവ് ചെയ്ത ഒരു സ്ത്രീ പിന്നെ ഇല്ല, ആ ശക്തി പിന്നെ ഇല്ല.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എത്ര വേദനയുണ്ടെങ്കിലും നമ്മുടെ ഇത്രയും ഹോർമോൺസിനെ കൺട്രോൾ ചെയ്യുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നത് നമ്മുടെ യൂട്രസ് തന്നെയാണ്.
ഉം. ന്യൂട്രീഷൻ. ഉം.
ആ നമ്മുടെ സൗന്ദര്യം, നമ്മുടെ തേജസ്, നമ്മൾ എന്താണെന്ന് നിയന്ത്രിക്കുന്ന എല്ലാം നമ്മുടെ യൂട്രസ് തന്നെയാ.
ഉം. ഉം.
ഈ പലപ്പോഴും ഈ വേദന വരുമ്പോ നമ്മൾ നമ്മളെ തന്നെ ശപിക്കുന്നില്ലേ?
ഉം.
നമ്മൾ നമ്മളെ ശപിക്കുമ്പോ എന്താ സംഭവിക്കണേ?
ഉം.
അത് അപ്പൊ അതിന് പകരമായിട്ട് സീമാജിയുടെ ഒക്കെ ഇന്റർവ്യൂവിൽ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ അതിനെ ഹഗ് ചെയ്യുക, നമ്മൾ നമ്മളോട് തന്നെ ചേർത്ത് ഹഗ് ചെയ്ത് നമ്മളൊന്ന് സ്നേഹിക്കുക, നമ്മൾ സ്നേഹത്തോടെ thanks പറയുക, Thank you പറയുക.
ഉം.
അറ്റ്ലീസ്റ്റ് എന്നെ ഞാനാക്കി നിർത്തുന്നു. ആ രണ്ട് ദിവസത്തെ പെയിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം നമുക്കൊരു സൗന്ദര്യം വരും.
ഉം. ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ.
ശ്രദ്ധിക്കണം. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഉം.
പീരിയഡ്സ് ആയി ആ രണ്ട് ദിവസത്തെ വേദനകളൊക്കെ കഴിഞ്ഞ് നാലാമത്തെ ദിവസം നിങ്ങളുടെ സ്കിന്നും നിങ്ങളുടെ ഫേസും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആ ഒരു മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഉം. ഉം.
വളരെ തേജസ്സായിരിക്കും നമ്മുടെ ശരീരത്തിനും നമ്മുടെ ഫേസിനും ഒക്കെ.
ഉം.
നമുക്ക് ആ ടയർഡ്നെസ് ഉണ്ടാവില്ല, കഴിഞ്ഞല്ലോ.
ഉണ്ടാവില്ല.
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബോഡി റീജുവനേറ്റ് ആവുക ചെയ്യുന്നേ.
വളരെ ഒരു പുതിയതായിട്ട് വളരെ നൈർമല്യ നൈർമല്യമുള്ള ഒരു രീതിയിലേക്കാവും.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് പണ്ട് കാലങ്ങളിലൊക്കെ മഞ്ഞളിട്ട് കുളിക്കുന്നതും അതൊക്കെ ഈ ആന്റിസെപ്റ്റിക് ഒരു പ്രോപ്പർട്ടിയും കൂടി ഉള്ളത് കൊണ്ടിട്ടാണ് അണുബാധ ഏൽക്കാതിരിക്കാനും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ. ഉം. ഉം.
പക്ഷെ അതൊക്കെ നല്ലത് തന്നെയല്ലേ? നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ബ്രൈറ്റ്നസ്സും തിളക്കവും പുതിയ സ്കിന്ന് ഫോം ചെയ്യുക, ആ ഏറ്റവും നല്ലൊരു മനോഹരമായിട്ടുള്ള നിമിഷമാണത്.
അതൊക്കെ അതിന്റെ ഭാഗം.
വേദനയുള്ളവരൊക്കെ ഒന്ന് ഹഗ് ചെയ്ത് അല്ലെങ്കിൽ ഒരു thanks പറയാ, ശരീരത്തിനോടൊരു thanks പറയാ, യൂട്രസിനോടൊരു thanks പറയാ.
ഉം.
അതേപോലെ പീരിയഡ്സ് ഇറഗുലർ ആണെങ്കിൽ ഞാനൊരു മാഡത്തിന്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ടിടയായി. ഒരു ഫോറിനറാണ്.
ഉം.
നമ്മുടെ ഇന്ത്യയിലുള്ള ഭാരതത്തിലുള്ള ക്ഷേത്രങ്ങളെ കുറിച്ചും ക്ഷേത്ര ആചാരങ്ങളെ കുറിച്ചും ഒക്കെ റിസർച്ച് ചെയ്യുന്ന ഒരു ലേഡിയാണ്.
ഉം. ഉം.
അവര് പേര് ഞാൻ മറന്നു കേട്ടോ.
ഓ. ഉം.
അപ്പൊ അവര് ഒരു പൊതുവേദിയിൽ പൊതു സദസ്സില് സ്ത്രീകളോട് അവര് പറയുന്നതാണ് കേട്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ എടുക്കണം കേട്ടോ, ഞാൻ ഈ പറയുന്നത് വേറെ രീതിയിലേക്ക് എടുക്കരുത്.
ഉം. ഉം. ഉം.
ആഹ് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ യൂട്രസ് സംബന്ധമായിട്ട് പീരിയഡ്സ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തൊഴുത് ഏതെങ്കിലും അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ പോയി തൊഴാനാണ് അവർ പറഞ്ഞത്.
ഉം. ഉം. ഉം.
സത്യമല്ലേ?
ആ ഒരു
എല്ലാവർക്കും ഇതോട് ഞാൻ പറയുമ്പോ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മള് ക്ഷേത്രങ്ങളിൽ, ദേവീക്ഷേത്രങ്ങളിൽ, ശക്തിയാർന്ന ദേവീക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി തൊഴുത് കഴിഞ്ഞാൽ വിത്തിൻ എ ഡേയ്സ് തന്നെ നമുക്ക് പീരിയഡ്സ് ആവില്ലേ?
പീരിയഡ്സ് ആവും.
ഉം ചില ഇറഗുലർ ആണെങ്കിലും നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് തൊഴുത് നോക്കൂ.
ഉം.
അതിലൊക്കെ സയന്റിഫിക്കലി ഇതൊക്കെ പ്രൂവൺ ആണ്.
ഉം.
നമുക്ക് നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്.
അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ.
അതെ അതെ അതെ. നമ്മളിത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന മനുഷ്യരാണ് ഇന്ന് ലോകത്തുള്ളത്. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൽ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പറയൂ.
ഉം.
അതേപോലെ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ഈ വഴിപാട് കഴിക്കുക, ആ വഴിപാട് കഴിക്കൂ, ശയന പ്രദക്ഷിണം ചെയ്യൂ, കുട്ടികളില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുന്നത്. മെഡിസിൻ ഒരു സൈഡിൽ വേണം, പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ കുറച്ചൊക്കെ സയന്റിഫിക് റീസൺസും ഉണ്ട്.
ഉം. ഉണ്ട്.
ശരിയല്ലേ?
അതെ.
അതെ, ഉറപ്പായിട്ടും ഉണ്ട്. അതിപ്പോ അറിയില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അനുഭവങ്ങളിലൂടെയാണ് ഇപ്പൊ ഭഗവാൻ ഭഗവാനും ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ.
നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുക്കുമ്പോൾ ഏ അവിടെ പ്രവർത്തിക്കുന്ന പോലെ ഭഗവാനും ഇപ്പൊ പ്രവർത്തിച്ചു തുടങ്ങി സോഷ്യൽ മീഡിയയിലൂടെ.
ഭഗവാൻ.
അത് തമാശയായിട്ട് കരുതേണ്ട ഒരു കാര്യം കൂടിയല്ല. നമ്മുടെ അനുഭവങ്ങളിൽ ഇപ്പൊ ഞാൻ ഇന്ന് ഇവിടെ വന്നിരുന്ന് പല ക്ഷേത്രങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ അനുഭവങ്ങളെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഭഗവാൻ ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവതി ആ ഒരു അനുഗ്രഹം തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരും ഇപ്പൊ ഈ ഒരു മീഡിയം വഴി അവരും എന്താ പറയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് നമ്മള് ബുക്സ് കുറെ എഴുതിയാൽ അവർക്ക് വായിക്കാൻ സമയമുണ്ടോ?
ഉം. ഉം.
ഇല്ല.
ഇല്ല.
അവർക്ക് ഈസിലി എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പൊ എല്ലാവർക്കും എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്?
സോഷ്യൽ മീഡിയ വഴി കമ്മ്യൂണിക്കേറ്റ്.
ആ അതാ നന്നായിട്ട് ഇപ്പം അറിയാം. അതുകൊണ്ട് ആ വഴിയാണ് നമ്മളിപ്പോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തില് അന്ന് പോവാൻ കിട്ടിയത് ഒരു മഹാഭാഗ്യം, ഭഗവതിനെ കാണാൻ കിട്ടിയത് അതിലേറെ ഭാഗ്യം.
ഉം.
അതില് നമുക്ക് ആ ഒരു പ്രശ്നം റിസോൾവ് ചെയ്ത് കിട്ടി എന്നുള്ളത് അതിലും മഹത്തരമായിട്ടുള്ള ഒരു കാര്യം. ആ എനർജീസ് നമ്മുടെ ശരീരമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവുമായിട്ട് അത്രയും കണക്ട് ആകുന്നുണ്ട്. അപ്പൊ പരമാവധി ദേവീക്ഷേത്രങ്ങളിൽ പോയി തൊഴുക എന്നുള്ളതാണ്. നമ്മുടെ ദേശദേവതയുടെ ക്ഷേത്രങ്ങൾ, എല്ലാവർക്കും ദേശദേവതയുണ്ട്.
ഉം.
അതേപോലെ കുലദേവതയും കുടുംബദേവതയും ഒക്കെ ഉണ്ട്.
ഉം.
നമ്മള് കുറേ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ അന്വേഷിച്ച് നടക്കണ്ട, പോവാൻ സാഹചര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേശദേവതയിൽ പോയി തൊഴൂ, അല്ലെങ്കിൽ അവരവന്റെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് ഒരു നെയ്വിളക്ക്, ഒരു ചെറിയൊരു മൺചിരാത് വാങ്ങിച്ച് ഒരിത്തിരി നെയ്യിട്ട് ഒരു തിരി കത്തിച്ച് വെച്ചാൽ പോലും നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഉം. ഉം.
ആ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അത് അതിനേക്കാളും മഹത്തരമാണ്.
ഉം.
നമ്മൾ എന്തിനാ അതൊക്കെ മിസ് ചെയ്യണേ? നമ്മളിങ്ങനെ ഈ കുറേ ലക്ഷങ്ങളും കൊടുത്ത് കുറെ ആൾക്കാരുടെ പുറകെ നടക്കുന്നതിനേക്കാളും ഒക്കെ എത്ര എത്ര ചെറിയ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാ ഇതൊക്കെ. അതൊക്കെ തന്നെ ചെയ്താൽ മതി.
അതെ.
അതെ.